ഇവിടെ പേടിച്ചിട്ടാണ് ഞാൻ കണ്ടില്ല ഈ കണ്ട സാധനം നിങ്ങൾ ഇങ്ങോട്ട് ഇറക്കാൻ ചെയ്യിക്കുന്ന ഷിർക്ക് ഇതൊക്കെ ഏ.പി സുന്നികളെ കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഡൈല്യൂട്ട് ചെയ്ത് കുറച്ച് പാകാക്കിയിട്ടാ പറയുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഷിർക്കും വരുത്തി തീർക്കുന്ന വിനകളും നിങ്ങളെപ്പോലത്തെ കുട്ടികൾ നാട്ടിൽ നടന്ന് പ്രവാചകനെതിരെ ഇല്ലാത്ത പറഞ്ഞ് ഈ രൂപത്തില് ഹദീസിനും ബുഖാരിക്കും മുസ്ലിമിനും മഹത്തുണ്ടാക്കി ഞങ്ങളെ മുത്തു നബിനെ അവഹേളിച്ച് നടക്കുക, നിന്ദിച്ച് നടക്കുക. എന്നിട്ട് ആ പറയുന്ന സാധനമൊക്കെ എടുത്തിട്ട് അത് എഴുതിയില്ല എന്നില്ല നിങ്ങളെ കംപ്ലൈന്റ് ഇല്ല. ഓക്കെ, വായിപ്പിക്കരുത്, വായിച്ച ഇങ്ങനത്തെ സാധനം വരിക.
ഇപ്പൊ നിങ്ങളെല്ലാ ചേകന്നൂരും പുറത്ത് ചാടുന്നുണ്ട്. ഇപ്പൊ കണ്ടെങ്കിൽ ബുഖാരി പറയുമ്പോൾ കല്ലിങ്ങനെ എടുക്കണ്ടേ. ഇതാണ് അവസാന ദുരന്തെത്തുക. നിങ്ങൾ ബുഖാരിനെ പൂർണ്ണമായും തള്ളും, എഴുതിച്ചോളി, പൂർണ്ണമായും തള്ളും. നിങ്ങൾ കണ്ണൂര് 10 മുമ്പത്തെ സംവാദങ്ങൾ പറഞ്ഞ സനദിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ സനദിൽ കുഴപ്പമുണ്ടായി. ഇനി ബുഖാരി മൊത്തം തള്ളും, മുസ്ലിം തള്ളും, ഹദീസ് പൂർണ്ണമായും തള്ളും, അവസാനം ഖുർആനും വേണ്ട അറിയും. അവസാനം എൻ്റെ 50 നഷ്ടമായി എന്ന് മറ്റോ പറഞ്ഞ പോലെ പറയേണ്ടി വരും. അതുണ്ടാവും, നോക്കിക്കോളി. നിങ്ങളതൊന്നും വായിക്കണ്ട. അലിമാനി എഴുതിയത് ഹദീസിലില്ലാത്തതാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ സമ്മതിച്ചല്ലോ. അപ്പൊ അലി മദനി നിങ്ങൾ കളവ് പറഞ്ഞിരിക്കുന്നു. അള്ളാഹു റസൂലിന്റെ മഹത്വം ഇല്ലാതാക്കാൻ ശബാബാണ് കാരണക്കാരൻ. നബിയുടെ ബുദ്ധിക്ക് സൈറ് വായിച്ചു എന്ന് ഒരൊറ്റ മുഹദ്ദിസും പറഞ്ഞിട്ടില്ല, ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഫത്ഹുൽ ബാരി വായിച്ചാലോ, അവിടെ അടക്കം പറഞ്ഞു. ഫത്ഹുൽ ബാരി മാസ്കമി പറഞ്ഞു ബുദ്ധിയെ ബാധിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് നിങ്ങൾ ബുദ്ധിയെ ബാധിച്ചു എന്ന് എഴുതിച്ചത്. അപ്പൊ ആ നബിയെ മോശമാക്കി നിങ്ങളാണ് ആ പണി അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് ഒരൊറ്റ നോക്കി 10 കൊല്ലം കൂടി നിങ്ങൾ കാത്തിക്ക് എല്ലാ ഹദീസും തള്ളുന്നിടത്ത് ഈ അലി മദനി ഉണ്ടാകും, ഈ മജീദ് മദനി ഉണ്ടാകും. എഴുതിച്ചോളി. ഞാൻ അങ്ങനെ പോയവരൊക്കെ അവിടേക്ക് എത്തിയിട്ടുള്ളൂ. എന്തിനാണ് ഈ കുഫറിലേക്ക് പോണത്?